ഉറക്കം വളരെ പ്രധാനപ്പെട്ട ഒന്നാണല്ലേ? നമ്മളൊക്കെ പറയുന്നത് ഉറക്കം കൂടുതൽ നല്ലതും ഉറക്കക്കുറവ് എന്തോ പ്രശ്നവുമാണെന്നല്ലേ? എന്നാൽ അങ്ങനെയല്ല, രണ്ടും കുഴപ്പം തന്നെയാണ്. അസ്വസ്ഥമായ മാനസിക നില തന്നെയാണ് ഇതിന്റെ കാരണം. ആൻസൈറ്റി, ഡിപ്രഷൻ, സ്ട്രെസ് തുടങ്ങിയവയൊക്കെ ഉറക്ക കൂടുതലിലേക്കോ ഉറക്കമില്ലായ്മയിലേക്കോ നയിച്ചേക്കാം. അതുമല്ലെങ്കിൽ പലതരത്തിലുള്ള ഉറക്കവുമായി ബന്ധപ്പെട്ട രോഗങ്ങൾ, മോശപ്പെട്ട ഉറക്കശീലങ്ങൾ, സ്ലീപ്പ് ഹൈജീൻ ഇല്ലാതെ ഇരിക്കുക എന്നിവയൊക്കെ ഈ അവസ്ഥയിലേക്ക് കൊണ്ടുചെന്ന് എത്തിച്ചേക്കാം. നിങ്ങളുടെ ശരീരവും മനസ്സും ആക്റ്റീവായി സാധാരണ രീതിയിൽ ഫങ്ഷൻ ചെയ്യണമെങ്കിൽ ഉറക്കം ശരിയാക്കിയേ പറ്റൂ. എങ്ങനെയാണെന്ന് ഓർത്ത് തല പുണ്ണാക്കേണ്ട, ഞങ്ങളില്ലേ കൂട്ടിന്. ഇനി പറയാൻ പോകുന്നത് ശീലമാക്കുക. നിങ്ങളുടെ ഉറക്കത്തിന്റെ പാറ്റേണിൽ കാര്യമായ മാറ്റങ്ങൾ ഉണ്ടാകും. Follow a regular sleep routine. ഒരേ സമയത്ത് എഴുന്നേൽക്കുകയും അതേ കൃത്യസമയത്ത് തന്നെ ഉറങ്ങാനായിട്ട് ശ്രമിക്കുകയും ചെയ്യുക. Ensure a comfortable sleep environment. നമ്മളുടെ ബെഡ്റൂമും പരിസരവും ഒക്കെ വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആക്കി സൂക്ഷിച്ചു വെക്കുക. Limit caffeine induced foods. ഒരു പ്രത്യേകിച്ച് ആഫ്റ്റർനൂൺ ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഉറക്കക്കുറവുള്ളവർ കോഫി, ടീ പോലുള്ള കാര്യങ്ങളൊക്കെ അവോയ്ഡ് ചെയ്യുന്നത്, നമ്മളെ കൂടുതൽ എനർജൈസ് ആക്കുന്ന ഫുഡ് അവോയ്ഡ് ചെയ്യുന്നത് നല്ലതായിരിക്കും. And avoid screens before bed. നമ്മളെല്ലാവരും ഇന്ന് മൊബൈൽ കൊണ്ട് ബെഡിലേക്ക് പോകുന്നവരാണ്. എന്നാൽ ഉറക്കക്കുറവോ ഉറക്കക്കൂടുതലോ ഉള്ള ആളുകൾ തീർച്ചയായിട്ടും മൊബൈൽ, എല്ലാവരും തന്നെ മൊബൈൽ ഒരു ഹാഫ് അവർ മുമ്പെങ്കിലും മാറ്റി വെക്കുന്നത്, എല്ലാ സ്ക്രീൻസും ഹാഫ് അവർ മുമ്പ് മാറ്റി വെക്കുന്നത് വളരെ നല്ലൊരു കാര്യമാണ്. ഈ കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യുമ്പോൾ നിങ്ങളുടെ സ്ലീപ്പ് ഹൈപ്പർ സ്ലീപ്പ് ആയാലും അത് ഹൈപ്പോ സ്ലീപ്പ് ആയാലും കൂടുതലാണെങ്കിലും കുറവാണെങ്കിലും മറ്റ് സ്ലീപ്പ് ഇഷ്യൂസ് ആണെങ്കിലും നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കും, അതിനകത്ത് മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കും. So follow this tips.